നമസ്കാരം. ഇന്നലെ തിരുവോണ ദിവസം kollam mynagapallyയിൽ നമ്മുടെ നാടിനെ നടുക്കിയ, മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഒരു ക്രൂരമായിട്ടുള്ള ഒരു ഇൻസിഡന്റ്. ടെക്നിക്കലി അതൊരു ആക്സിഡന്റ് ആണ് എങ്കിൽ പോലും അതൊരു കൊലപാതകമാണ് എന്ന് പറയേണ്ടി വരും. ബോധപൂർവം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു കൊലപാതകം, മനഃപൂർവ്വം ഉണ്ടാക്കിയ, അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു നരഹത്യ, അങ്ങനെ അതിനെ വിളിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കള്ള് കുടിച്ച് ഒരു രാക്ഷസനും രാക്ഷസിയും കൂടി ചേർന്ന് ഒരു പാവപ്പെട്ട യുവതിയുടെ ജീവൻ നഷ്ടപ്പെടുത്തി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ആക്സിഡന്റിന്റെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവിടെ അവർ കള്ളു കുടിച്ചു, ഒരു സോഷ്യലി ഒരു ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്തു, അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി. അതുകൊണ്ട് അവസാനിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ഒക്കെ പറഞ്ഞ് നിർത്താമായിരുന്നു. പക്ഷെ അതുകൊണ്ട് അവസാനിച്ചില്ല ക്രൂരത. ആ പാവപ്പെട്ട യുവതിയുടെ ജീവൻ ആ കാറിന്റെ അടിയിൽ കിടന്ന് പിടഞ്ഞിട്ട് അവിടെ കൂടി നിന്നിരുന്ന നാട്ടുകാരൊക്കെ തന്നെ അവനോട് അപേക്ഷിച്ചു, വണ്ടി എടുക്കരുത്, വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തൂടെ കൂടി വേണം വണ്ടി എടുത്തോണ്ട് പോകാൻ വേണ്ടി, വണ്ടി എടുക്കരുത് എന്ന് അപേക്ഷിച്ചിട്ട് ആ വൃത്തികെട്ടവൻ, ആ രാക്ഷസൻ വണ്ടി എടുത്തോണ്ട് പോയി. അവരുടെ ശരീരത്തിലൂടെ വണ്ടി എടുത്തോണ്ട് പോയി. ആ രാക്ഷസി ഒരു ഡോക്ടറായിരുന്നു. അപ്പൊ അവൾ എത്രത്തോളം വാല്യൂസ് ഹ്യൂമൻ ലൈഫിന് നൽകുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചോണം. ഒരു ഡോക്ടറാണ്, ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടറാണ്. ഇതുപോലുള്ള തോന്നിവാസികളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുവാണ് നമ്മുടെ നാട്. അത്രയ്ക്ക് അധപ്പതിച്ചു കഴിഞ്ഞു. ഹ്യൂമൻ ലൈഫിനോ ഹ്യൂമാനിറ്റിക്കോ യാതൊരു രീതിയിലുള്ള വാല്യൂസും നൽകാത്ത രീതിയിലേക്ക് മനുഷ്യന്റെ മനസ്സ് മാറിക്കഴിഞ്ഞു. കള്ളും കഞ്ചാവും ഡ്രഗ്സും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ ലഹരിക്കൊക്കെ അടിമയായിട്ട് ഇങ്ങനെ അങ്ങ് നടക്കുവാണ് പേക്കൂത്ത് കാണിച്ചുകൊണ്ട്. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഒരു മനുഷ്യജീവൻ ആ കാറിന്റെ അടിയിൽ കിടന്ന് പെടഞ്ഞിട്ടും അവരെന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ കാണിച്ചത്? പേടിയായിരിക്കും. കാരണം അവർ കാണിച്ചിട്ടുള്ള പേക്കൂത്തുകളൊന്നും ആൾക്കാർ കാണരുതല്ലോ. കള്ളു കുടിച്ച് ബോധമില്ലാതെ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളൊന്നും നാട്ടുകാർ കാണാതെ ഇരിക്കാൻ വേണ്ടി പേടിച്ചിട്ട് ഓടിയതാണ്. എവിടെ വരെ ഓടാനാണ്? അവിടെ കൂടി നിന്നിരുന്ന ഒരു ചേച്ചി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളെ ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ആ ഇത്ത ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷെ അയാളത് കേൾക്കാതെ വണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഇത്താടെ ദേഹത്തൂടെ കയറ്റി. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും വലിച്ചെടുത്ത് ആ ഇത്തയെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങളെല്ലാം കരഞ്ഞ് പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
കണ്ടോ, ഈ ചേച്ചിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവൻ എന്തോരം ക്രൂരനാണ് എന്നുള്ളത്. അവരുടെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു, അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ആ ആക്സിഡന്റ് സംഭവിച്ചപ്പോ തന്നെ അവൻ വണ്ടി അവിടെ നിർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ അതിന് പറ്റുമായിരുന്നു. പക്ഷെ പിന്നെയും അവൻ ക്രൂരത കാണിച്ചു. അത്രയും പേര് കൂടി നിന്നിട്ടും അത്രയും പേര് അപേക്ഷിച്ചിട്ടും. അവിടെ കൂടി നിന്ന എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് അവനോട് അപേക്ഷിച്ചതാണ് വണ്ടി എടുക്കരുത്, വണ്ടി എടുക്കരുത് എന്നുള്ളത്. പിന്നെയും അവൻ എങ്ങനെ തോന്നുന്നു, എങ്ങനെ സാധിക്കുന്നു? ഒരു ജീവൻ അടിയിൽ കിടന്ന് പെടയുമ്പോ അയാളുടെ ശരീരത്തൂടെ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കുന്നു? അത്രയും നികൃഷ്ടമായി കഴിഞ്ഞു അവൻ. ഇപ്പം മനുഷ്യനെ അല്ല. അപ്പൊ മനുഷ്യന്റെ നിയമങ്ങളൊന്നും തന്നെ അവന് ബാധകമല്ല. അവൻ മനുഷ്യനല്ലാത്തടത്തോളം കാലം ഈ ക്രൂരതയ്ക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും രണ്ടെണ്ണത്തിനെ പുറം ലോകം കാണിക്കാൻ വേണ്ടി പാടില്ല. അല്ലെന്നുണ്ടെങ്കിൽ വധശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം.
നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ തന്നെ സ്ട്രോങ് ആണ് എന്ന് ഇതുപോലെയുള്ള നരാധമന്മാരെ കാണിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മുടെ മനുഷ്യന്മാരുടെ മനസ്സിൽ അവശേഷിക്കുന്ന കുറച്ചൊരു ഹ്യൂമാനിറ്റി അവശേഷിക്കുന്നുണ്ട്. ആ അവശേഷിക്കുന്ന ഹ്യൂമാനിറ്റിയും കൂടി ഇല്ലാതെയാകും. ഈ അറേബ്യൻ കൺട്രീസിലെ നിയമങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? ഒരാളുടെ കൈ കൊണ്ട് മറ്റൊരു ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ജീവിക്കാനുള്ള അവകാശമില്ല. നിങ്ങൾ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്കും പിന്നെ ജീവിക്കാൻ അവകാശമില്ല. ആ രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. കാരണം ഇപ്പൊ ഇവിടെ ജീവിക്കുന്നത് മനുഷ്യന്മാരല്ല, കാട്ടാളന്മാരാണ്. അപ്പം കാട്ടാളന്മാരുടെ നിയമം കൊണ്ടുവന്നെങ്കിലല്ലേ സാധിക്കത്തുള്ളൂ. കാട്ടാളന്മാരെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ നിയമം കൊണ്ട് പറ്റില്ല, കാട്ടാളന്മാരുടെ നിയമം തന്നെ വേണം. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള, ശക്തമായിട്ടുള്ള, ക്രൂരമായിട്ടുള്ള നിയമങ്ങൾ ചില സമയത്ത് ആവശ്യമായിട്ട് വരും. നമ്മൾ പറയും ഹ്യൂമാനിറ്റി വേണം, മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിക്കണം, സൗഹൃദം പുലർത്തണം. പക്ഷെ ആ സംരക്ഷണമോ സൗഹൃദമോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ആ വാല്യൂസ് ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് വേണം? അത്തരത്തിലുള്ള നിയമങ്ങളും കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു തുടർ കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കും.